ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 മെയ് 14-ാം തീയതി ബുധനാഴ്ച രാത്രി 10:36 വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശുക്രൻ്റെ ക്ഷേത്രവും ശത്രുക്ഷേത്രവുമായ ഇടവം രാശിയിൽ നിന്ന് വ്യാഴം മാറുന്നത് മറ്റൊരു ശത്രുക്ഷേത്രവും ബുധൻ്റെ ക്ഷേത്രവുമായ മിഥുനം രാശിയിലേക്കാണ്. ഒരു രാശിയിൽ ശരാശരി ഒരു വർഷക്കാലം സഞ്ചരിക്കുന്ന വ്യാഴം ശനിയും രാഹുകേതുക്കളും കഴിഞ്ഞാൽ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. 2025 മെയ് 14-ന് മിഥുനം രാശിയിൽ പ്രവേശിക്കുന്ന വ്യാഴം 2025 ഒക്ടോബർ 19-ന് ഉച്ചയ്ക്ക് 12:57 ചന്ദ്രൻ്റെ ക്ഷേത്രവും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമായ കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 നവംബർ 11-ന് വൈകുന്നേരം 6:31 വ്യാഴം അത്യുച്ചത്തിൽ എത്തുകയും പിന്നീട് പ്രതിലോമമായി സഞ്ചരിച്ച് 2025 ഡിസംബർ 4-ന് രാത്രി 8:39 വീണ്ടും മിഥുനം രാശിയിൽ എത്തുകയും ചെയ്യുന്നു. അതായത് 2025-ൽ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്കും അവിടെ നിന്ന് കർക്കിടകം രാശിയിലേക്കും തിരികെ മിഥുനം രാശിയിലേക്കും സംക്രമിക്കുന്നു. പ്രപഞ്ചശക്തികൾക്ക് ചൈതന്യം പകരുകയും വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും മാത്രമല്ല ലോകഗതിയെ തന്നെ സ്വാധീനിക്കുന്നതാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം. വ്യക്തിജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുവാൻ കഴിവുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഗുണമായാലും ദോഷമായാലും കാലതാമസം കൂടാതെ പെട്ടെന്ന് തന്നെ ലഭിച്ചു തുടങ്ങും എന്നതാണ് ഈ ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത. വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥയാണ് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നതും. ഒരു വ്യക്തി ജനിച്ച കൂറിൻ്റെ 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നത്. മറ്റു ഭാവങ്ങൾക്ക് ജാതകത്തിൽ പല ഗുണങ്ങളും ചെയ്യാനാകും. എന്നാൽ ചാരവശാൽ അത്ര ഗുണകരമല്ല. 4, 12 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണം നിക്ഷേപിക്കാവുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങുന്നതിൽ തെറ്റില്ല. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ വീട് നിർമ്മിക്കുകയോ വീടിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുകയോ ആകാം.
മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ദേവഗുരുവും സർവേശ്വരകാരകനുമായ വ്യാഴത്തിൻ്റെ 2025 ഈ രാശിമാറ്റങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, എന്തെല്ലാം അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 മെയ് 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം പൂർണ്ണമായും ധനുക്കൂറിൽ ഉൾപ്പെടുന്ന ഇവർക്ക് ശുഭാനുഭവങ്ങൾക്ക് ആയിരിക്കും മുൻതൂക്കം ലഭിക്കുന്നത്. കാര്യതടസ്സങ്ങൾ നീങ്ങി പ്രവർത്തന മേഖലയിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. ശത്രുക്കളുടെ കുൽസിത കർമ്മങ്ങളെ അനായാസം അതിജീവിക്കും. മനസ്സിന് സന്തോഷം പകരുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. സഭകളിലും സമാജങ്ങളിലും ശോഭിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്ന കരാറുകളിൽ ഒപ്പുവയ്ക്കും. പുതിയ പങ്കാളികളെ ചേർത്ത് കച്ചവടം അഭിവൃദ്ധിപ്പെടുത്തും. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും കീർത്തിയും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ധൈര്യപൂർവം പരീക്ഷകളെ അഭിമുഖീകരിക്കുവാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിക്കുള്ള അനുമതി ലഭിക്കും. ക്രയവിക്രയങ്ങൾ ആദായകരമാകും. ഉന്നത സ്ഥാനീയർ ആയവരുടെ സഹായം ലഭിക്കും. പ്രതീക്ഷിക്കാത്ത സമയത്ത് കൂടുതൽ ധനം വന്നു ചേരും. പുതിയ വാഹനം, വീട് എന്നിവ സ്വന്തമാക്കും. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങുകയോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. സ്ത്രീകൾക്ക് ഗർഭാശയ രോഗങ്ങൾ, ഉദരരോഗം, ശിരോരോഗം, തളർച്ച, അലർജി, വിളർച്ച മുതലായവ ഉണ്ടാകാൻ ഇടയുണ്ട്. മറവിയോ അശ്രദ്ധയോ കൊണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. 2025 ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ അസാമാന്യമായ മനഃശക്തിയുള്ള ഇവർക്ക് സ്വാർത്ഥ ചിന്തകൾ കൊണ്ട് വിമർശനങ്ങൾ നേരിടേണ്ടി വരും. ഗ്രഹാന്തരീക്ഷം കലുഷിതമാകും. സ്വജനങ്ങൾക്ക് ക്ലേശമോ നാശമോ സംഭവിക്കാം. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. തൊഴിൽ മേഖലയിൽ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയില്ലെങ്കിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല.
വാക്കുകളിലൂടെ ശത്രുക്കളെ നേടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സാമ്പത്തിക രംഗം അത്ര മോശമാകില്ല. രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. നല്ല കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കും. വീട് വിൽക്കുവാനോ പുതിയത് വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. മാതാവിൽ നിന്ന് നന്മകൾ ഉണ്ടാകും. 2025 ഡിസംബർ 4-ന് വ്യാഴം തിരികെ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ദോഷപരിഹാരമായി ഭദ്രകാളിയെ ഭജിക്കുക. ചാമുണ്ടിക്ക് രക്തപുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന എന്നിവയും ശക്തിക്കൊത്ത് മറ്റു വഴിപാടുകളും നടത്തുക. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 മെയ് 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം പൂർണ്ണമായും ധനുക്കൂറിൽ ഉൾപ്പെടുന്ന ഇവർക്ക് ഏറെ ഗുണകരമാണ്. കഴിഞ്ഞ ഒരു വർഷമായി തുടരുന്ന പലതരം വൈഷമ്യങ്ങളിൽ നിന്നും മോചനം നേടും. ശത്രുശല്യം ഇല്ലാതാകും. കളവ് പോയ മുതൽ തിരികെ ലഭിക്കും. ദീർഘകാലമായി വേണ്ടത്ര ചികിത്സിച്ചിട്ടും ഭേദമാകാതിരുന്ന അസുഖങ്ങൾ ശമിക്കുകയോ കുറയുകയോ ചെയ്യും. വിദേശത്തുള്ളവർ സാമ്പത്തികമായി സഹായിക്കും. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. കച്ചവടത്തിലും കൃഷിയിലും നേട്ടമുണ്ടാകും. പുതിയ ഭൂമി അധീനതയിൽ വരും. പുതിയ വീട്ടിൽ താമസിക്കുവാനുള്ള യോഗം ഉണ്ടാകും. അധ്യാപകർക്കും എഴുത്തുകാർക്കും ആദരവും അംഗീകാരവും ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർ, വക്കീലന്മാർ, മെഡിക്കൽ മേഖലയിലുള്ളവർ തുടങ്ങിയവർക്ക് അവരവരുടെ മേഖലയിൽ ശോഭിക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ അഭിമാനാർഹമായ വിജയം നേടും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും സമയം അനുകൂലമാണ്. ഭരണാധികാരികൾ ജനങ്ങളുടെ പ്രീതിയും വിശ്വാസവും ആർജിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. ഉന്നത സ്ഥാനീയർ ആയവരുടെ സഹായം ലഭിക്കും. സകുടുംബം വിനോദയാത്ര നടത്തുവാൻ അവസരം സിദ്ധിക്കും. പിണങ്ങി പിരിഞ്ഞവർക്ക് വീണ്ടും ഇണങ്ങുവാനാകും. ജീവിത പങ്കാളിയുടെ സ്വത്തോ സമ്പാദ്യമോ ആവശ്യത്തിന് ഉതകും. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഉദരരോഗം, രക്തദൂഷ്യം, നാഡീവ്യൂഹ തളർച്ച എന്നിവയ്ക്ക് ചികിത്സ തേടേണ്ടി വരും. 2025 ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ വാക്ചാതുര്യവും പ്രായോഗിക ബുദ്ധിയുമുള്ള, ഏതിനെയും വിമർശന ബുദ്ധിയോടെ നോക്കിക്കാണുന്ന ഇവർ ഒരു തീരുമാനമെടുക്കുമ്പോൾ പല പ്രാവശ്യം ചിന്തിക്കേണ്ടി വരും. അമിതമായ ആത്മവിശ്വാസം ആപത്തിൽ ചാടിക്കും.
ഭൂമി, വസ്തു, വാഹനം എന്നിവ ക്രയവിക്രയം ചെയ്യും. അപ്രതീക്ഷിത വഴികളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കും. വരവിനേക്കാൾ ചെലവ് അധികമാകും. എങ്കിലും സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഉത്തരവാദിത്വങ്ങൾ കൂടും. ഓഹരി വിപണിയിലും ഊഹക്കച്ചവടത്തിലും നഷ്ടം സംഭവിക്കാം. വാഹന അപകടങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും അലച്ചിലിനും സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. 2025 ഡിസംബർ 4-ന് വ്യാഴം തിരികെ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ദോഷപരിഹാരമായി ദേവീ മഹാത്മ്യം പതിവായി പാരായണം ചെയ്യുക. ഗണപതി, ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ദർശനം പതിവാക്കുക. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 മെയ് 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിന് മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം ഇവർക്ക് ഗുണദോഷപ്രദമായ അനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഉത്രാടം നാളിൻ്റെ ആദ്യപാദം ധനുക്കൂറിലും മറ്റു 3 പാദങ്ങൾ മകരക്കൂറിലും ഉൾപ്പെടുന്ന ഇവർക്ക് ധനുക്കൂറുകാർക്ക് കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ മകരക്കൂറുകാർക്ക് കൂടുതൽ ദോഷാനുഭവങ്ങൾ ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. തീരുമാനം ആകാതെ കിടന്ന പല കാര്യങ്ങളിലും തീർപ്പുണ്ടാകും. വളരെ കാലമായി വിദേശത്ത് കഴിയുന്നവർ തിരിച്ചെത്തും. വീട് മോടി പിടിപ്പിക്കുവാനും ആഡംബരമാക്കുവാനും ധനം ചെലവഴിക്കും. പങ്കാളിത്ത ബിസിനസ്സിനെപ്പറ്റി ആലോചിക്കും. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ കഴിയാതെ വരികയും അതിൽ കുണ്ഠിതപ്പെടുകയും ചെയ്യും. വ്യവഹാരങ്ങളിൽ തീർപ്പാകും. അയൽക്കാരുമായുള്ള ബന്ധം ഊഷ്മളമാകും. ജീവിത പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കും. ദാമ്പത്യ ബന്ധത്തിന് മുൻപില്ലാത്ത മധുരമുണ്ടാകും. തൊഴിലിൽ പുരോഗതി ഉണ്ടാകുവാനും ഉദ്യോഗത്തിൽ ശോഭിക്കുവാനും കഠിനപ്രയത്നം വേണ്ടിവരും. ആശ്രിതർക്കും ബന്ധുക്കൾക്കും കൂടുതൽ സഹായം ചെയ്യും. മിത്രങ്ങളിൽ ചിലർ ശത്രുക്കളാകും. പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അപ്രതീക്ഷിതമായി വിവാഹാലോചനകൾ വരും. മാനസികമായി പിരിമുറുക്കം അനുഭവപ്പെടും. എന്നെന്നും ഓർക്കുന്ന ചില അനുഭവങ്ങളും ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് ചെറിയ ജോലിയെങ്കിലും ലഭിക്കാൻ യോഗം ഉണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുകൂല സമയമല്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. 2025 ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഹാസ്യരസപ്രധാനമായ സംഭാഷണ രീതിയാൽ ശ്രദ്ധയാകർഷിക്കുന്ന ഇവർക്ക് പ്രതീക്ഷിക്കുന്ന സഹായങ്ങൾ തക്ക സമയത്ത് ലഭിച്ചേക്കില്ല. കർമ്മമേഖലയിൽ നിസ്സഹായത അനുഭവപ്പെടും.
പിരിമുറുക്കം അനുഭവപ്പെടുന്നതാണ്. സാമ്പത്തികമായി ക്ലേശിക്കേണ്ടി വരില്ല. പല വഴികളിലൂടെ ധനം വന്നു ചേരും. പ്രതീക്ഷിക്കാത്ത സമയത്ത് കൂടുതൽ പണം വന്നു ചേർന്നേക്കും. മുടങ്ങിക്കിടന്ന വിവാഹാലോചനകൾ പുതുജീവൻ വയ്ക്കും. പരിശ്രമങ്ങൾക്ക് നല്ല രീതിയിൽ ഫലം ലഭിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കരുതലോടെ മുന്നോട്ടു പോകണം. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ കുറയും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. പുതിയ വീടോ വാഹനമോ വാങ്ങും. പുതിയ പ്രണയബന്ധങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഔദ്യോഗിക ജീവിതം തൃപ്തികരമാകും. ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. അഭ്യുദയകാംക്ഷികളുടെ മേൽ ഒരു ശ്രദ്ധ വേണം. 2025 ഒക്ടോബർ 4-ന് വ്യാഴം തിരികെ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ദോഷപരിഹാരമായി ഭാഗവതം നിത്യവും പാരായണം ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. കുടുംബക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.